നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തു വിജ്ഞാനം നമ്മൾ പല രീതിയിൽ പല ദിവസങ്ങളായി ഏകദേശം 400-450 വീഡിയോകളോളം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇതിനകം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് കൂടി നമ്മൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണേണ്ടി വരുന്ന ദുരന്ത ഭാവങ്ങളെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. ആ സ്ഥിതി നമുക്ക് വളരെയേറെ വിഷമങ്ങൾ സമ്മാനിക്കുന്നത് കൊണ്ട് വീണ്ടും എല്ലാവരുമായും ഒന്നുകൂടി പറയേണ്ട അവസ്ഥകൾ വന്നു ചേരുന്നതിനാൽ പറയുകയാണ്. ഇന്നത്തെ വീഡിയോ എന്തുകൊണ്ട് നമ്മൾ തെക്കിലെ കുഴികളെ വളരെ ഗൗരവത്തോടു കൂടി കാണണം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. തെക്കിലെയും പടിഞ്ഞാറിലെയും കുഴികൾ അത് ഒരു വീടിനെ അല്ലെങ്കിൽ ഒരു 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 വീട്ടിലെ മുഴുവൻ അംഗങ്ങളെയും ബാധിക്കുന്ന അവസ്ഥ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടും, അത് തിരിച്ചറിഞ്ഞു എന്ന് ബോധ്യമായാൽ പോലും അവിടുത്തെ കുഴി മാറ്റാതെ നിൽക്കുന്ന ലക്ഷോപലക്ഷം വീടുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഞാൻ ഈ അടുത്ത കാലത്ത് തൃശ്ശൂര് പോയി നിന്നിട്ട് ഒരു ദിവസം ഒരു എട്ട് വീടുകൾ, രാവിലെ ഏകദേശം ഒരു 6 മണി മുതൽ വൈകിട്ട് ഒരു 7 മണി വരെ ഒരു 8ഓളം വീടുകൾ, ഒരാളിൻ്റെ ബന്ധുക്കളുടെ 8 വീടുകളാണ് കണ്ടത്. ഈ 8 വീടുകളിലും കണ്ട കാഴ്ച വളരെയേറെ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ 8 വീടിലെയും സെപ്റ്റിക് ടാങ്കുകൾ തെക്ക് വശത്ത് അല്ലെങ്കിൽ നേർ പടിഞ്ഞാറ് വശത്താണ്. ഈ തെക്ക് വശത്ത് കക്കൂസ് കുഴികൾ പാടില്ല, സെപ്റ്റിക് ടാങ്കുകൾ പാടില്ല, കിണറ് പോലെയുള്ള വലിയ മാൻഹോള് പോലെയുള്ള വേറൊരു കുഴികളും പാടില്ല എന്ന് പലതവണ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് പറഞ്ഞിട്ട് കൂടി പലയിടത്തും വെച്ച വീടുകളിലെ ആളുകൾ കുഴിച്ചു കൊടുക്കുന്നത് തെക്ക് വശത്തും പടിഞ്ഞാറ് വശത്തുമാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനമുള്ളത്. ഇതിൽ തൊട്ടടുത്ത ദിവസം വീണ്ടും പോയി നോക്കിയ തൃശ്ശൂരിലെ വീടുകൾ കാണിച്ചു തന്നത് ഇത് തന്നെയാണ്. അടുത്ത ദിവസം കണ്ട 6 വീടുകളിൽ അഞ്ചെണ്ണത്തിലും സമാനമായ സ്ഥിതിയാണ്. എങ്ങനെയാ രക്ഷപ്പെടുക? പുതുതായി ഈ രാഷ്ട്രബന്ധുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് അനുഭവമുണ്ടെങ്കിൽ നിങ്ങളാ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അനുഭവം ഉണ്ടെങ്കിൽ മാത്രം മതി, ഒന്ന് ഷെയർ ചെയ്യണം. അതൊരുപാട് പേരിലേക്ക് എത്തട്ടെ. അനേകായിരങ്ങൾക്ക് ഗുണകരമാകുന്ന ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു തമാശ വീഡിയോ ഷെയർ ചെയ്യുന്ന ലാഘവത്തോടെ ആകരുത് രാഷ്ട്രബന്ധുവിൻ്റെ ചാനലിൽ വരുന്ന വീഡിയോകൾ ഷെയർ ചെയ്യേണ്ടത്. നിങ്ങളൊരാൾക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അത് അയാളുടെ ജീവിതത്തെയാണ് സാരമായി ഗുണപ്രദമായി മാറ്റുന്നത്. അഥവാ അയാൾക്കറിയാത്ത വിജ്ഞാനം അയാളിലേക്ക് പകർന്നു വരികയാണ്. അഥവാ അയാൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമാവുകയാണ്. തെക്ക് വശത്ത് ഒരാൾ പറഞ്ഞു, ഞാൻ തെക്ക് കിഴക്കിലെ അഗ്നിയിലാണല്ലോ ആ സെപ്റ്റിക് ടാങ്ക് കുഴിച്ചേക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായ ഒരു ജ്യോത്സ്യൻ പറഞ്ഞതാണ്, തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴിച്ചോളൂ, തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിയാണ്, തെക്ക് കിഴക്ക് ഭാഗത്ത് എന്ത് കൊണ്ടാലും അത് വാസ്തുപരമായി ബാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, തെക്ക് കിഴക്ക് ഭാഗത്ത് അങ്ങനെ വന്നിട്ടുള്ളത് ഒരു ദോഷവുമില്ല, അഗ്നിശുദ്ധി വരുത്തിക്കോളും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ദോഷവും ഉണ്ടായിട്ടില്ലേ? ഞാൻ പറഞ്ഞു, തെക്ക് കിഴക്ക് ഭാഗത്തെ ഈ വലിയ സെപ്റ്റിക് ടാങ്ക് നിങ്ങളെ കടക്കാരനാക്കും, നിങ്ങളെ വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ആളാക്കും, നിങ്ങൾക്ക് കേസുകൾ വന്ന് ഭവിക്കാം, അപകടങ്ങൾ വന്ന് ഭവിക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു, ഈ അവസ്ഥകളെല്ലാം ഞാൻ കഴിഞ്ഞുപോയി. ഹെക്ടർ കണക്കിനുണ്ടായിരുന്ന എൻ്റെ ഭൂമി ഇന്ന് 50 സെന്റായി അവശേഷിച്ചു. 2 വാഹനാപകടം കഴിഞ്ഞു, തല നാലിഴയ്ക്കാ ജീവൻ തിരിച്ചു കിട്ടിയത്. ഹെക്ടർ കണക്കിന് ഭൂമി പോയി എന്ന് മാത്രമല്ല, വലിയൊരു ബിസിനസ് ചെയ്ത് വലിയ നഷ്ടങ്ങളായി, ഒരുപാട് പേര് പൈസ വാരിക്കൊണ്ട് പോയി, നഷ്ടങ്ങളുണ്ടായി, കടയിൽ നിന്ന് ജീവനക്കാർ ചതിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാൾ പറഞ്ഞു കൊടുത്തത് സത്യമാണെങ്കിൽ അത് അനുഭവത്തിലൂടെ വേണം തെളിയാൻ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, യാതൊരു കാരണവശാലും തെക്കിലും പടിഞ്ഞാറിലും വരുന്ന കുഴികളെ അവിടെ വെച്ചുകൊണ്ടിരിക്കരുത്. അതിനെ അതിവേഗം മൂടിക്കളയുക. പരമാവധി മാൻഹോൾസ് ആവാം.
ടോയ്ലറ്റുകളിലേക്ക് പോകുന്ന, ടാങ്കിലേക്ക് പോകുന്ന ആ ചാലക ശക്തിയെ വഹിച്ചുകൊണ്ട് നിർത്തി ഒഴുക്കി വിടുന്ന മാൻഹോൾസ് പരമാവധിയാകാം. അല്ലാതെ ഒരടിയിൽ കൂടുതൽ ഒരിക്കലും, ഒരടി തന്നെ അരയടി പോലും പാടില്ല മാൻഹോൾസിൻ്റെ അടി. അത്തരം കുഴികൾ ഉണ്ടെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കാം. ഈ തെക്ക് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പിന്നെ തെറ്റിദ്ധരിക്കും, തെക്ക് കിഴക്കാകാലോ, തെക്കല്ലല്ലോ. അങ്ങനെയല്ല. ഈ തെക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും ഇതിൽ പെടുന്നതാണ്. വടക്ക് എന്ന് പറയുമ്പോൾ വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും പെടും. കിഴക്ക് എന്ന് പറയുമ്പോൾ തെക്ക് കിഴക്കും വരും, വടക്ക് കിഴക്കും വരും. അതുപോലെ ഓരോ ആ മൂലകൾ തന്നെ, ഈ മൂലകൾ തന്നെ ചേർന്ന് വരുന്നത് ആ ഭാഗങ്ങളിൽ കുഴി വരാൻ പാടില്ല. അങ്ങനെ കുഴി വന്നാൽ അത് വലിയ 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 ദുരന്തങ്ങൾക്ക് തന്നെയാകും. ഇതിപ്പോ ഒരു നഷ്ടങ്ങളോ ഏതെങ്കിലും ഒരു കാര്യമോ വന്നത് നമുക്ക് സഹിക്കാം. വലിയ വാഹനാപകടങ്ങൾ വന്നാലോ? ഈ തെക്കിൽ കുഴി വരുന്ന വീടുകളിൽ ക്യാൻസർ രോഗം ഉണ്ടായിട്ടുള്ളത് ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഒരു 15-ഓ 20-ഓ കൊല്ലമായിട്ട് ഇതുപോലെ തെക്കിൽ കുഴിയുള്ള ആളുണ്ടെങ്കിൽ ആ വീട്ടിൽ ക്യാൻസർ ഉണ്ടാകും, ഉറപ്പാണ്. ഒരാൾക്ക് മാത്രമല്ല, ആ വീട്ടിലെ പല പല ആളുകൾക്കും ഉണ്ടാകും. കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാകും, ജോലി നഷ്ടപ്പെട്ടു പോകാം, ജോലി സ്ഥിരത നഷ്ടപ്പെട്ടു പോകാം, ഉള്ള വരുമാനത്തെ അത് ഭയങ്കരമായിട്ട് പറത്തിക്കളഞ്ഞേക്കാം, വരുമാനത്തെ മുറിച്ചു കളഞ്ഞേക്കാം. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ ഒരിക്കലും ആലോചിക്കാത്ത, നമ്മൾ പലപ്പോഴും വെറുത്തു പോകുന്ന, കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, കാണാൻ ഇഷ്ടപ്പെടാത്ത, അറിയാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചു പോയേക്കാം. അത് വലിയ ദുരന്തം തന്നെയാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒരു ഉദാഹരണം കൂടി പറയാം. ഇതുപോലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ, സമാനമായൊരു വീഡിയോ ഒരിക്കൽ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരാൾ ഒരു കമൻ്റ് ഇട്ടു. അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അത്. എന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തെക്ക് കിഴക്കാണ്, 20 കൊല്ലമായി അവിടെ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നു, എനിക്കൊന്നും പറ്റുന്നില്ല. അതേ കക്ഷി തന്നെ വേറൊരു ID വഴി കയറിയിട്ടുണ്ട്. എൻ്റെ സെപ്റ്റിക് ടാങ്ക് തെക്ക് പടിഞ്ഞാറ് വശത്താണ്, അവിടെ ഞാൻ താമസിക്കുന്നു. ഇപ്പോൾ ഞാൻ താമസിച്ചിരുന്നതാണ്, ഇപ്പോഴെൻ്റെ സഹോദരിയാണ് താമസിക്കുന്നത്. അവർക്കൊന്നും പറ്റിയിട്ടില്ല. അവർ സന്തോഷത്തോടെ അടിക്കടി ഉയർന്നു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
ഞാൻ അത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് ആ നമ്പർ ഞാനൊന്ന് എടുത്ത് ട്രേസ് ചെയ്ത് നോക്കി. ഞാനൊരു രഹസ്യമായ ഒരു അന്വേഷണം നടത്തി നോക്കി. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ട്, ശരിയാണോ, യാഥാർത്ഥ്യമാണോ? അപ്പം അങ്ങനെയാണെങ്കിൽ വാസ്തു വിജ്ഞാനം തെറ്റാണല്ലോ. ഞാൻ പറയുന്നത് പാരമ്പര്യ വാസ്തുവല്ല, ജീവിതമാണ് വാസ്തു, അനുഭവമാണ് വാസ്തു, കഥയല്ല, പച്ച പരമാർത്ഥമായ ജീവിതമാണ് വാസ്തു. അതാണ് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇദ്ദേഹം ഒരു വാസ്തുകാരനെന്ന് പറഞ്ഞ് ആ സമീപ പ്രദേശങ്ങളിൽ നടന്ന് ഒരുപാട് വീടുകളിൽ ഇത് ചെയ്തു കൊടുത്ത ആ വീടുകളെ പിന്നെ തകർത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന രണ്ട് സിസ്റ്റർമാരാണ്. ആ രണ്ട് സിസ്റ്റർമാരുടെയും ബന്ധം ഒഴിഞ്ഞിരിക്കുക. ആ രണ്ട് സിസ്റ്റർമാരെയും ഇദ്ദേഹം ആ ഒരു വീട്ടിൽ താമസിപ്പിച്ചേക്കുക. എന്നിട്ടും കടുത്ത ദാരിദ്ര്യത്തിലും മാനസിക രോഗത്തിലുമാണ് ഈ രണ്ട് സിസ്റ്റർമാരും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കമൻ്റിട്ട ആളിൻ്റെ ഒരു സ്ഥിതി. കാര്യം അയാൾ ചെയ്ത മോശം പ്രവൃത്തികളെ അയാൾ ന്യായീകരിക്കുകയാണ്. അയാളുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അയാൾ തെക്ക് കിഴക്കിലും തെക്ക് പടിഞ്ഞാറിലും പടിഞ്ഞാറിലും തെക്കിലുമൊക്കെ വലിയ കുഴികളും കിണറുകളും സെപ്റ്റിക് ടാങ്കിലും വെച്ച് കൊടുത്തിരിക്കുന്നു. അതിനെ അദ്ദേഹം ജസ്റ്റിഫൈ ചെയ്യുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാത്തത്, പേര് പറയാത്തത് അത് ചില മര്യാദയുടെ അവസ്ഥ കൊണ്ടാണ്, അല്ലെങ്കിൽ പേരൊക്കെ എടുത്ത് പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ എത്രയോ തലമുറകളെയാണ് നശിപ്പിച്ച് കളയുന്നത്, എത്രയോ തലമുറയെയാണ് ഇല്ലാതെയാക്കുന്നത്. സമാധാനമെന്ന് പറയുന്നത് ഒരു വീട്ടിൽ വേണമെങ്കിൽ അവിടെ തെക്കിലും പടിഞ്ഞാറിലും കുഴികൾ പാടില്ല. തെക്കിലും പടിഞ്ഞാറിലും കുഴികൾ വന്നാൽ ദാരിദ്ര്യവും അപകടവും മനോരോഗങ്ങളും ക്യാൻസറും കോശം മുറിഞ്ഞു പോകുന്ന രോഗങ്ങളുമാണ് ഫലം. അത് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണേ തെക്കിലും പടിഞ്ഞാറിലും കുഴി കുഴിച്ച് കാത്തിരിക്കാം. ഇനി ഇതേ അവസ്ഥകൾ തന്നെയാണ് തെക്ക് പടിഞ്ഞാറിലെ കിണർ. ഒരിടത്തൊരു വീട്ടമ്മ എന്നെ വിളിച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് കിണർ കുഴിക്കാൻ വേറെ മാർഗമില്ല, തെക്ക് പടിഞ്ഞാറിലാ കിണർ കുഴിച്ചേക്കുന്നത്. അത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരാൾ വന്ന് ഞങ്ങൾക്ക് കുഴിച്ചു തന്നതാണ്. എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ മൂത്ത മകൻ മരിച്ചു, എൻ്റെ മൂത്ത മകൾ ഫിറ്റ്സ് രോഗത്തിന് അടിമയാണ്, അതിനെ വിവാഹം കഴിച്ചയക്കാൻ പറ്റില്ല, അതിന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ ഏകയായി ഇതിനെല്ലാം മൂകസാക്ഷിയായി ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ എങ്ങും നിൽക്കത്തില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഞാൻ സൈക്കാണോ എന്ന്. എന്ന് വെച്ചാൽ അവർക്ക് മനോരോഗമുണ്ടോ എന്ന് അവർക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അവർക്ക് നിങ്ങൾ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം. അവർ പറയുകയാണ്, ഈ ദുരന്തം കാണുമ്പോൾ സ്വന്തം മകളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന തോന്നലുണ്ടാകാറുണ്ട്. എന്നെ വിളിച്ചു പറഞ്ഞ ഒരു ആളാണ്, ഒരു സ്ത്രീ എന്നെ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോഴും അവിടെ സംഭവിക്കുന്നത് ആ തെക്ക് പടിഞ്ഞാറിലെ കുഴി അങ്ങ് മാറ്റിയാൽ മതി, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുകയാണ് അവിടെ. അവർ ചെയ്യുന്നില്ല, അഥവാ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ അത് സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ഒക്കെ കേൾക്കാറുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല ചെയ്യാൻ. ഇവിടെ ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, അത് പൊക്കഴിഞ്ഞാൽ പിന്നെ വേറെ വലിയ ഇഷ്യൂസാണ്. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴും ഈ സംഭവങ്ങൾ ഈ ഓരോ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ കുഴികൾ വെച്ചേക്കുന്നത് മാത്രമല്ല, ഇപ്പോഴും പുതിയ വീടുകൾക്ക് കുഴി തോണ്ടിക്കൊണ്ടേയിരിക്കുകയാണ് ആളുകൾ. തെക്കിലും പടിഞ്ഞാറിലും കുഴി വരുമ്പോൾ നിങ്ങൾക്ക് വരുന്ന സൗഭാഗ്യങ്ങളൊന്നും വേണ്ടെന്ന് വെക്കണം. പല ആളുകളിൽ പ്രതിയാണ്. വാസ്തുകാരന്മാര്, പ്ലംബർമാര്, വീട് പണിയുടെ ആളുകൾ. എന്നാൽ എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേര്. നല്ല നല്ല ഈ വീടുകൾ വെച്ച് കൊടുത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പോലും തെക്കിലും പടിഞ്ഞാറിലും കുഴി കുഴിച്ചു കൊടുക്കില്ല. ആ തെക്കിലും പടിഞ്ഞാറിലും കുഴി കുഴിക്കുമ്പോൾ ആ വീടിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുകയാണ്. സമാനമായിട്ടാണ് കണ്ണൂരിലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ കുഴിയല്ല പ്രശ്നം, കണ്ണൂരിലെ ഒരു പ്രദേശമാകെ അവിടെ അടുത്തൊരാളുണ്ട്. അയാള് ഏതോ ഒരു അയാൾക്ക് എന്തോ എങ്ങനെയോ എവിടെയോ കിട്ടിയ ഏതോ ഒരു മോശം വിജ്ഞാനം കൊണ്ടിട്ട് അദ്ദേഹം എല്ലായിടത്തും തെക്ക് പടിഞ്ഞാറ് മാത്രമേ വഴി വെക്കുകയുള്ളൂ. തെക്ക് പടിഞ്ഞാറ് മാത്രം വഴി വെച്ച് കൊടുക്കുക, അത് ഒരാളുടെ വിക്രിയയാണ്. മറ്റൊരാളുടെ വിക്രിയ തെക്ക് പടിഞ്ഞാറ് മാത്രം സെപ്റ്റിക് ടാങ്ക് കൊടുക്കുക, തെക്ക് കിഴക്ക് കൊടുക്കുക. അപ്പോൾ തെക്കിലും പടിഞ്ഞാറിലും കുഴി കുഴിച്ചു വെക്കുന്നതിനൊപ്പം വാതിലുകൾ കൂടി തെക്ക് പടിഞ്ഞാറ് തലത്ത് വാതില്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വാതിലിട്ടുകൊണ്ട് പുള്ളി ഏത് വീടിന് വെച്ച് കൊടുത്താലും, പുള്ളി റോഡിനി കിഴക്കോട്ടാണെങ്കിൽ പോലും പുള്ളി പറയും ആ തെക്ക് പടിഞ്ഞാറൊരു പിള്ളവാതിൽ വെച്ചേരെന്ന്. എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയില്ല. എന്നിട്ട് പറയും കർമ്മദോഷമാണ്, മുജ്ജന്മഭാവമാണ്, മറ്റേതാണ്. അങ്ങനൊന്നുമല്ല, എനർജി സത്യമാണ്. സൂര്യനും ചന്ദ്രനും സത്യമാണെങ്കിൽ എനർജി സത്യമാണ്. മൂലകങ്ങൾ സത്യമാണെങ്കിൽ എനർജി സത്യമാണ്. ഇവയെല്ലാം സത്യമാണെങ്കിൽ നമ്മുടെ ജീവിതവും സത്യമാണ്. അപ്പോൾ എനർജികൾ കുഴിയേണ്ട ഭാഗത്തേ കുഴിയാവൂ. എനർജികൾ ഒഴുകേണ്ട ഭാഗത്തിന് പകരം കുഴിഞ്ഞു പോയാൽ എന്താ സംഭവിക്കുക? ഈ പറഞ്ഞതുപോലുള്ള ദോഷാവസ്ഥകളായിരിക്കും സംഭവിക്കുക.
അത് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും തെക്കിലും പടിഞ്ഞാറുകളും കുഴികൾ തോണ്ടിക്കൊണ്ടേയിരുന്നാൽ അവരോട് പറയേണ്ടത് വളരെ ലജ്ജിക്കുന്നു എന്ന് മാത്രമാണ്. നിങ്ങളവിടെ കുഴി കുഴിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതമാണ് കുളം തോണ്ടുന്നത്. നിങ്ങളവിടെ കുഴി കുഴിച്ചു വെക്കുമ്പോൾ, അവിടെ നിങ്ങൾ വാതിലിട്ട് കൊടുക്കുമ്പോൾ തെക്ക് കുഴി പാടില്ല എന്നാണ് പറയുന്നത്. നേരെ തെക്ക് വാതിലാകാം കേട്ടോ. തെക്കോട്ട് നിൽക്കുന്ന വീടിന് നേരെ തെക്ക് വാതിൽ കൊടുക്കാം, പക്ഷേ എന്നാലും കുഴി വരാൻ പാടില്ല. അപ്പോൾ തെക്കിലും പടിഞ്ഞാറിലും കുഴിച്ചു വെക്കുന്ന കുഴികൾ അപഹരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെയാണ്, നിങ്ങളുടെ ആരോഗ്യത്തെയാണ്, നിങ്ങളുടെ സമാധാനത്തെയാണ്, നിങ്ങളുടെ വീടിൻ്റെ സ്ഥിരതയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കേണ്ടത് ജീവിതാനുഭവങ്ങൾ എടുത്ത് മാത്രമേ പാടുള്ളൂ. ജീവിതാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ വിശ്വസിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.